ഇദ്ദേഹം തന്നെ എനിക്കുള്ളൂ. എനിക്ക് എൻ്റെ മക്കൾക്കും വേറെ ആരും ഞങ്ങളെ സഹായിക്കാനില്ല.
നമസ്കാരം ഫ്രണ്ട്സ്, ഞാനിന്ന് നിൽക്കുന്നത് കന്യാകുമാരി ജില്ലയിലെ Kalingarajapuram എന്ന ഒരു കൊച്ചു ഗ്രാമത്തിലാണ്. ഇവിടെയുള്ള ഒരു കുഞ്ഞു കുടുംബത്തിൻ്റെ ദയനീയ അവസ്ഥ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്നൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒരു 30 സെക്കൻഡെങ്കിലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. ജീവന് വേണ്ടിയുള്ള പ്രയത്നമാണ് നമ്മളിവിടെ ആരംഭിക്കുന്നത്. ഞങ്ങളെല്ലാവരും ഉണ്ട്, അതിൻ്റെ കൂടെ നിങ്ങളും ഈ കുടുംബത്തിനെ സപ്പോർട്ട് ചെയ്യണം. ഇപ്പം മധുവണ്ണനാണ് ഇരിക്കുന്നത്, പാചക തൊഴിലാളിയാണ്. പുള്ളിയുടെ കിഡ്നി ഫെയിലിയറാണ്, കരളും മാറ്റിവെക്കണം എന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അതിന് 30 ലക്ഷം രൂപയോളം ചിലവാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും, എല്ലാ സുമനസ്സുകളും നിങ്ങളാൽ കഴിയുന്ന ഒരു രൂപയാണെങ്കിൽ പോലും ഈ കുടുംബത്തിന് നൽകി അവരെ സഹായിക്കണം എന്ന് നമ്മൾ എന്താ പറയുക, സങ്കടത്തോടെ വേദനയോടെ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. ഒരു ജീവൻ്റെ വിലയാണ്, അത് മാത്രമല്ല ഒരു കുടുംബത്തിൻ്റെ അത്താണിയാണ്. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ചേർന്ന് ഈ ഒരു ജീവനെ നമ്മൾ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുന്നിട്ടിറങ്ങുകയാണ്.
എൻ്റെ പേര് തങ്കം. എൻ്റെ ഭർത്താവ് 6 മാസത്തോളമായി സുഖമില്ലാതെ കിടക്കുകയാണ്. മെഡിക്കൽ കോളേജ് ജനറൽ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലും മെഡിക്കൽ കോളേജിലും ചികിത്സയിലായിരിക്കുന്നു. എൻ്റെ ഭർത്താവിന് ഓപ്പറേഷൻ, കിഡ്നിക്കും ലിവറിനും കരളിനും ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി ഡോക്ടർ പറഞ്ഞ് 30 ലക്ഷത്തോളം രൂപയാകുമെന്ന്. അത് ആയതിനാൽ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികളും ഒരു രൂപയെങ്കിലും തന്ന് ഞങ്ങളെ സഹായിക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.
എൻ്റെ മക്കൾക്ക് വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഒരു രൂപയെങ്കിലും തന്ന് എന്നെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചു കൊള്ളുന്നു.
ഒരുപാട് പേരുടെ ജീവൻ രക്ഷിച്ച നമ്മുടെ നല്ല മനസ്സുകൾ മധുവണ്ണനെയും ഈ കുടുംബത്തെയും ഈ രണ്ട് മക്കളെയും കൈവിടില്ല എന്ന പ്രതീക്ഷയോടെ ഞങ്ങൾ ഈ വീഡിയോ നിർത്തുകയാണ്. തീർച്ചയായിട്ടും മധുവണ്ണൻ ജീവിതത്തിൽ വരുന്ന ഒരു വീഡിയോയുമായിട്ട് സന്തോഷത്തോടെ ഈ കുടുംബം ചിരിച്ച് കളിച്ച് സന്തോഷത്തോടെ ഇരിക്കുന്ന ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഞങ്ങൾ നിങ്ങളുടെ സഹായം പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു.